ഇപ്പോൾ കാണുന്ന ഈ ചിത്രം നാസയുടെ സോളാർ ഡൈനാമിക് ഒബ്സർവേറ്ററി എന്ന SDO ഉപഗ്രഹം എടുത്ത ചിത്രമാണ്. 2010-ൽ വിക്ഷേപിച്ച ഈ ഉപഗ്രഹത്തിന്റെ ലക്ഷ്യം ഭൂമിയിലെ ജീവനും സാങ്കേതിക സംവിധാനങ്ങളെയും ബാധിക്കുന്ന സൂര്യന്റെ വ്യതിയാനങ്ങളെ കൂടുതൽ മനസ്സിലാക്കുക എന്നതായിരുന്നു. കണ്ണുകൊണ്ട് കാണാനാകാത്ത തരംഗദൈർഘ്യത്തിൽ നിന്നുള്ള പ്രകാശം ഉപയോഗിച്ച് നാസ സൂര്യന്റെ മുൻപ് ഇന്നേ വരെ കണ്ടെത്തിയിട്ടില്ലാത്ത പല പ്രധാനപ്പെട്ട വിശദാംശങ്ങളും അന്ന് കണ്ടെത്തി. ഈ ചിത്രം 19.3 നാനോമീറ്റർ തരംഗദൈർഘ്യം, അതായത് എക്സ്ട്രീം അൾട്രാ വയലറ്റ് ലൈറ്റ് ഉപയോഗിച്ചെടുത്തതാണ്. ഇതിന്റെ നിറത്തിന്റെ താപനില എന്നത് ഏകദേശം 1 ദശലക്ഷം കെൽവിനാണ്. ഇവിടെ നമുക്ക് സൂര്യന്റെ ഉയർന്ന Corona വ്യക്തമായി കാണാൻ സാധിക്കും. കൊറോണയെ ചിലപ്പോഴൊക്കെ നാം പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് കണ്ണുകൊണ്ട് തന്നെ കണ്ടിട്ടുണ്ട്. ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായും മറച്ചു കഴിയുമ്പോൾ അതിന്റെ ഏറ്റവും പുറത്തെ പ്രകാശമണ്ഡലം മാത്രം പുറത്ത് തെളിഞ്ഞു നിൽക്കും. എങ്കിലും SDO എടുത്ത ചിത്രം കൊറോണയെ വളരെയേറെ കൂടുതൽ വ്യക്തമായും വിശദമായും കാണിക്കുന്നുണ്ട്.